Bed room video പുറത്തുവിടുമെന്ന് ബാല. ലൈംഗിക പീഡനം, ബാല കുടുങ്ങുമോ? കാരണമേ അല്ലാത്ത ഒരു കാരണം പറഞ്ഞ് നമ്മൾ ഒരാളെ നമ്മുടെ ലൈഫിൽ നിന്നും ഇറക്കി വിടുമ്പോൾ അവരെക്കുറിച്ച് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ നിങ്ങളുടെ സ്നേഹം കൊണ്ട് തിളങ്ങിയിരുന്ന ആ കണ്ണുകൾ പിന്നീട് നനയുവാൻ നിങ്ങൾ കാരണമാകുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇനി ഒരിക്കലും മറ്റൊരാളെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവരുടെ വിശ്വാസത്തെ തകർത്ത് കളയുന്നത് എത്ര മനോഹരമായിട്ടാണെന്ന് ഓർത്തു നോക്കൂ. ആക്ടർ ബാലയുടെയും എലിസബത്തിൻ്റെയും ഇഷ്യൂസാണ് സോഷ്യൽ മീഡിയ മുഴുവനും. അമൃതയുമായുള്ള വിവാഹ ബന്ധത്തിനു ശേഷം ഡോക്ടർ എലിസബത്തിനെ വിവാഹം കഴിക്കുകയും ആ ബന്ധവും വിട്ടിട്ട് ഇപ്പോൾ കോകിലയെ വിവാഹം കഴിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു തമിഴ് ചാനലിന് ബാല നൽകിയ അഭിമുഖവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഇഷ്യൂസ് മുഴുവനും. എലിസബത്തിൻ്റെ എഫ് ബി പോസ്റ്റിൽ വന്ന കമൻറ്റുകളും റിപ്ലൈകളുമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് കാരണം ഒരു ബന്ധത്തിൽ നിന്നും വിട്ടുപോകുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതിനെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിനും ഒരു ബന്ധത്തിൽ നിന്നും വിട്ടുപോകുമ്പോൾ സാമാന്യം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, അതിനെക്കുറിച്ചുമാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. ബാലയുടെയും കോകിലയുടെയും ഒരു ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ നമുക്കൊന്ന് കേട്ടാലോ?
ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுங்க. நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு பத்து நாள் ஹாஸ்பிட்டல் அட்மிட் ஆயிருந்தேன். அப்போ என் கூட இருக்கா. அந்த அந்த டைமில் என்னை பார்த்துக்க வரா. அந்த டென் டேஸுங்கிறது வந்து என் ரெண்டு கையிலையும் வந்து டியூப்ஸ் போகுது. இந்த ரெண்டு கையும் இப்படி தான் இருக்கும். ஸோ ஒரு பேசிக் நீட்ஸ்னு சொல்கிறது சாப்பாட்டுலேருந்து குளிக்கிறதுலேருந்து பாக்கி விஷயங்கள் எல்லாமே வந்து ஒரு தாயார் மட்டும்தான் பண்ண முடியும். அன்னைக்கு தான் நான் ஒரு தாரத்தை பார்த்தேன்.
ஓ,
என் மனசில் தோணுச்சு, ஓகே இவ உண்மையிலே வந்து சீரியஸாக தான் பேசிக்கிட்டு இருக்கா. நான் சின்ன பொண்ணு சின்ன பொண்ணு நினச்சிக்கிட்டே இருந்தேன். ஆனால் இவளுக்குள்ள மெச்சூரிட்டி எனக்கு கூட கிடையாதுன்னு தோணுது எனக்கு இப்போ.
அவ்வளோ ஸ்ட்ராங்கா இருந்திருக்காங்க அவங்களுக்குள்ள.
ഇതേ തുടർന്ന് വന്ന ഒരു പോസ്റ്റിന് ഡോക്ടർ എലിസബത്ത് തൻ്റെ എഫ് ബി പോസ്റ്റിൽ ഇങ്ങനെ റിപ്ലൈ നൽകി. അതൊന്ന് കണ്ടു നോക്കൂ.
ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു നാല് വർഷമായി ഉണ്ടാവും.
ബാല പല വിധത്തിൽ മാനസികമായും ലൈംഗികപരമായിട്ടും എലിസബത്തിനെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ റിപ്ലൈയിൽ പറയുന്നത്. ലൈംഗിക പീഡനത്തിന് ശേഷം ആത്മഹത്യയ്ക്ക് വരെ എലിസബത്ത് ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവർ കൂടെ ഉള്ളപ്പോൾ തന്നെ മറ്റ് പല സ്ത്രീകളുമായിട്ട് ബാലയ്ക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും അതിൻ്റെയൊക്കെ മെസ്സേജുകളും ചാറ്റുകളും അവരുടെ കയ്യിലുണ്ടെന്നുമാണ് എലിസബത്ത് പറയുന്നത്. അവർ ഇൻഫെർട്ടൈലാണെന്നും മാനസികമായി ഡിപ്രഷന് മരുന്നെടുക്കുന്നുണ്ട് എന്നും പബ്ലിക്കായി ബാല എലിസബത്തിനെ ആക്ഷേപിച്ചു എന്നും ഈ ഈ റിപ്ലൈയിൽ അവർ പറഞ്ഞു വയ്ക്കുന്നത്. അവർക്ക് ഇതെല്ലാം എഴുതുമ്പോൾ അവരുടെ കൈ വിറയ്ക്കുകയാണെന്ന് പറയുന്നു. അത്രമാത്രം മാനസികമായി എലിസബത്ത് തളർന്നു പോയിട്ടുണ്ട്. സ്നേഹത്തിലായിരുന്നപ്പോൾ എത്രയോ സന്തോഷകരമായി പങ്കിട്ട ആ നിമിഷങ്ങൾ ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പബ്ലിക്കിലേക്ക് ലീക്ക് ചെയ്യുമെന്ന് പറയുന്ന മനസ്സ് എത്ര നീചമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ബാലയ്ക്ക് റോങ് മെഡിസിൻ എലിസബത്ത് നൽകി എന്നുള്ളതാണ് ബാല പറഞ്ഞതായിട്ടാണ് ഈ റിപ്ലൈ വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു ഡോക്ടർ ഒരിക്കലും ഒരു രോഗിയെ ചതിക്കാനായി ഒന്നും ചെയ്യില്ല എന്ന് നമ്മൾക്ക് വിചാരിക്കാം. ഏത് ബുദ്ധിയുള്ള മനുഷ്യർക്കും മനസ്സിലാക്കാം. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവർ മനുഷ്യ ജീവന് അത്രമാത്രം പ്രാധാന്യം നൽകുന്ന ആ വ്യക്തികൾ തന്നെയായിരിക്കും. അത്തരം നീചപ്രവൃത്തിയൊന്നും ചെയ്യാൻ കട്ടിയായ മനസ്സുള്ള വ്യക്തിയേ അല്ല എലിസബത്ത് എന്നും അവരുടെ പല വീഡിയോകൾ കാണുമ്പോഴും അവർ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തനിക്ക് സുഖമില്ലാതിരുന്നപ്പോൾ റോങ് മെഡിസിൻ നൽകി എന്നുള്ള ആരോപണത്തിന് ശേഷം എലിസബത്ത് ഇട്ട മറ്റൊരു കമൻറ്റ് നമുക്ക് നോക്കാം. എൻ്റെ മെഡിക്കൽ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കാനാണ് ബാലയോട് അവർ ആവശ്യപ്പെടുന്നത്. ഒട്ടനവധി ആളുകളെ ക്ഷണിച്ച് പോലീസിൻ്റെ പ്രസൻസിലാണ് കഴുത്തിൽ താലി കെട്ടിയത് എന്നാണ് എലിസബത്ത് പറയുന്നത്. അത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി അന്നാളിൽ കണ്ടതുമാണ്. പക്ഷേ ആ വിവാഹം രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രജിസ്റ്റർ മാരേജ് ചെയ്യാതിരിക്കാനുള്ള കാരണം ബാലയുടെ അമ്മയും ബാലയും പറഞ്ഞത് നാൽപ്പത്തിയൊന്ന് വയസ്സ് കഴിയുന്നത് വരെ ബാലയുടെ ഹോറോസ്കോപ്പ് പ്രകാരം, ജാതകപ്രകാരം മോശമായ സമയമാണെന്നും അതിനുശേഷം ഈ രജിസ്റ്റർ മാരേജ് നടത്താമെന്നുമുള്ള വാക്കാണ് ബാലയുടെ അമ്മയും ബാലയും അന്ന് എലിസബത്തിന് കൊടുത്തിരുന്നത്. മാനസികവുമായും ശാരീരികവുമായും എലിസബത്തിനെ ബാലയും ബാലയുടെ ഗുണ്ടകളും പീഡിപ്പിക്കുന്നുണ്ടെന്നും കൊണ്ട് തന്നെ എലിസബത്തും എലിസബത്തിൻ്റെ കുടുംബവും ഭയപ്പാടിലാണെന്നുമാണ് ഈ കമൻറ്റിൽ പറയുന്നത്. ഇനിയും ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ കേസ് കൊടുക്കുമെന്നാണ് ഈ കമൻറ്റിൽ അവർ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. എന്തിന് സമയമെടുക്കണം? നമ്മൾക്കൊരു വേദന ഉണ്ടായാൽ, നമ്മൾക്കൊരു പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കാനായിട്ട് നമ്മൾ സ്റ്റക്കായി പോവുകയാണെങ്കിൽ സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയെ മാറ്റുക എന്നുള്ളത് തീർച്ചയായും ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും നിങ്ങൾ പിന്നോട്ട് മാറി നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കൺസിഡർ ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾ ബാലയെയും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ കേസിന് പോകൂ, ഇനിയും നിങ്ങൾ ചൂഷണത്തിനായി നിന്നു കൊടുക്കേണ്ട കാര്യമേ ഇല്ല.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും ഒരു ബന്ധത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ അവർക്ക് ഇറങ്ങിപ്പോകാനായി വാതിൽ തുറന്നു കൊടുക്കുക. എത്രയോ മനുഷ്യർ നമ്മൾ കാണുന്നുണ്ട്. മഞ്ജു വാര്യർ ദിലീപ് കേസ്, അതുപോലെ തന്നെ മേതിൽ ദേവിയും മുകേഷും, ഈ കേസുകളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എത്ര മാന്യമായിട്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ഒരിക്കൽ പോലും ഒരു മോശമായ ഭാഷ ഉപയോഗിക്കുകയോ മോശമായ രീതിയിൽ പരസ്പരം ചെളിവാരി എറിയുകയോ ചെയ്തിട്ടില്ല. അതാണ് മാന്യത. മേതിൽ ദേവിക പറഞ്ഞതുപോലെ ഏതൊരു ബന്ധത്തിൽ നിന്നാണെങ്കിലും ഇറങ്ങിപ്പോരുമ്പോൾ, അത് വഴക്കിട്ടാണെങ്കിലും വേണ്ടാന്ന് വെച്ചിട്ടാണെങ്കിലും ഇറങ്ങിപ്പോരുമ്പോൾ, അത്രകാലം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായും അത് മനസ്സിനെ നോവിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതൊന്ന് ഓവർകം ചെയ്യാനായിട്ട് സമയമെടുക്കും. ആ ഇടയ്ക്ക് നമുക്ക് സമാധാനം തരാതെ നമ്മളെ കുറ്റമാരോപിച്ച് മോശപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ അതിനെ അതിജീവിക്കാൻ കഴിയും?
എനിക്ക് എലിസബത്തിനോട് പറയാനുള്ളത്.
നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനമാണ് ഏറ്റവും വലുത്. നിങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്. നമ്മൾ ആരുടെയും വേദനയ്ക്കും കണ്ണുനീരിനും കാരണമാകരുത്.